മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജോ അല്ലെങ്കിൽ ടൊവിനോ ഒന്നും വെച്ച് കഴിഞ്ഞാൽ അല്ല ഇവിടെ ബ്രാൻഡ് അംബാസിഡർ. സെയിൽസുകാരാണ് ബ്രാൻഡ് അംബാസിഡർ. നിങ്ങളാണ് നിങ്ങളുടെ വില്ലേജിലും നിങ്ങളുടെ സിറ്റിയിലും നിങ്ങളാണ് ബ്രാൻഡ് അംബാസിഡർ. അവിടെ നടക്കുന്ന കല്യാണത്തിന്, അവിടെ നടക്കുന്ന വീട്ടിൽ കൂടൽ, അവിടെ നടക്കുന്ന സെറിമണി, അവിടെ നടക്കുന്ന ഓരോ ഫംഗ്ഷനുള്ള പ്രൊഡക്റ്റും നിങ്ങളിലൂടെ കമ്പനിയിലേക്ക് കസ്റ്റമർ എത്തണം. You are all the brand ambassador. ആ ബ്രാൻഡ് അംബാസിഡർ ആകുമ്പോഴാണ് കമ്പനി ഗ്രോ ചെയ്യുക. അല്ലാണ്ട് മമ്മൂട്ടിയോ മോഹൻലാലിനൊന്നും വെച്ചിട്ടൊന്നും ഇവിടെ ആർക്കും വലിയ ഗ്രോത്ത് ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. ക്ലിയർ ആണോ ഞാൻ പറയണത്? Are you clear? അവരെ വെച്ചോ, പക്ഷെ അവരെ വെച്ചിട്ട് ആൾക്കാർ കയറി വരുമ്പോൾ ബാഡ് ആണെങ്കിൽ പോയി, മമ്മൂട്ടിക്കും പേര് പോകും, മോഹൻലാലിനും പേര് പോകും. എന്തുകൊണ്ട്? എൻഡോസ് ചെയ്തുകൊണ്ട്. ക്ലിയർ ആണോ ഞാൻ പറയണത്? You are the brand ambassador, man. You are the brand ambassador, madam. You are the brand ambassador of this company. ആ ഡിഗ്നിറ്റിയും ആ റെസ്പെക്റ്റിലും വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മുന്നോട്ടേക്ക് പോകാൻ. ക്ലിയർ ആണോ? That's very